യു എ ഇയിലും ഇന്ത്യയിലും ആതുര ശുശ്രൂഷ മേഖലയിൽ സജീവ സാന്നിധ്യമായ Aster D M health care നൽകുന്ന ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് പുരസ്കാര ദാനം ദുബായിൽ നടന്നു. ഘാന സ്വദേശിയായ നവോമി ഒയോയെയാണ് അവാർഡിന് അർഹയായത്.
ലോകമെമ്പാടുമുള്ള ആരോഗ്യമേഖലയുടെ നട്ടെല്ലായ നഴ്സുമാർക്ക് നൽകുന്ന ആദരവെന്ന നിലയിലാണ് Aster D M health care എല്ലാ വർഷവും Aster Guardians Global Nursing Award സമ്മാനിക്കുന്നത്. രണ്ടര ലക്ഷം ഡോളർ സമ്മാനത്തുകയുള്ള പുരസ്കാരത്തിന്റെ നാലാം സീസൺ ദുബായിലെ അറ്റ്ലാന്റിസ് ഹോട്ടലിൽ നടന്നു. ആഫ്രിക്കൻ രാജ്യമായ ഘാന സ്വദേശിയായ നവോമി ഒയോയെ ഒഹാനെ ഒട്ടി പുരസ്കാരത്തിന് അർഹയായി. ക്യാൻസർ കെയർ വിഭാഗത്തിൽ നേഴ്സാണ് നവോമി. ക്യാൻസർ പരിശോധനയുമായി ബന്ധപ്പെട്ട പഠന ബോധവൽക്കരണ പരിപാടികളും മറ്റും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ സംഘടിപ്പിക്കുന്നതിന് നവോമി നേതൃത്വം നൽകുന്നുണ്ട്. യു എ ഇ സഹിഷ്ണുതാ വകുപ്പ് മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan പുരസ്കാരദാനം നിർവഹിച്ചു.
Every nurse and the unseen ones. And this is dedicated to um, all nurses, not just in Ghana, not just in Africa, but the whole world. And I also want to tell our nurses that it's very important that you showcase whatever you do.
U A ഇയിലെ Indian സ്ഥാനപതി സഞ്ജയ് സുധീർ, Aster D M health care സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ doctor Azad Moopen, Aster group C E O Alisha Moopen, director Seba Moopen എന്നിവരും സംബന്ധിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് പേരുൾപ്പെടെ പത്ത് പേരാണ് അവസാന റൗണ്ടിൽ എത്തിയത്. മുൻ ലോകസുന്ദരി സുസ്മിത സെന്നാണ് വിജയിയെ പ്രഖ്യാപിച്ചത്. രണ്ടര ലക്ഷം യു എസ് ഡോളറാണ് സമ്മാനത്തുക. സമ്മാനത്തുക പരിശീലന പരിപാടികൾക്കും scholarship പദ്ധതികൾക്കുമായി വിനിയോഗിക്കുമെന്ന് Naomi പറഞ്ഞു.
Good for them as well. So that, that passion to be able to impact.
Jerin ജേക്കബിനൊപ്പം ശ്രീരാജ് കൈമൾ, Amrita news, Dubai.